പവിത്രത്തിൻ്റെ അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രീജയുടെയും വേദയുടെയും നൈറ്റി ബിസിനസ് നല്ല തകൃതിയായി നടക്കുന്നു. രണ്ടുപേരും ഷോപ്പുകളിലെല്ലാം കയറിയിറങ്ങി ഓർഡർ എടുത്ത് മെറ്റീരിയൽസ് എല്ലാം കൊണ്ടുവന്ന് അവർ പറയുന്ന സമയത്ത് തന്നെ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. മെറ്റീരിയൽസ് എല്ലാം അളവിനനുസരിച്ച് വേദ കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ അത് തയ്ക്കുന്നത് ശ്രീജയാണ്. രണ്ടുപേരും ഒരുമിച്ച് അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല സന്തോഷമാവുന്നുണ്ട്. വേദ കൊടുക്കുന്ന ഡിസൈനിനനുസരിച്ചാണ് ശ്രീജ ഇതെല്ലാം തയ്ക്കുന്നത്. ഡിസൈനുകളെല്ലാം ഇഷ്ടപ്പെട്ടത് കൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് നൈറ്റികളെല്ലാം വിറ്റഴിക്കുന്നുണ്ട്. ഓർഡറുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അങ്ങനെ ശ്രീജയും വേദയും കൂടി ഷോപ്പുകളിലേക്കുള്ള നൈറ്റികളെല്ലാം ഒരു ബണ്ടിലാക്കി വെച്ച് എല്ലാം സീൽ ചെയ്ത് വെക്കുന്നുണ്ട്. ഓരോ ഷോപ്പിലേക്കുമുള്ള ഇതും അതിൻ്റെ പേരും ഷോപ്പിൻ്റെ പേരും നമ്പറും എല്ലാം തന്നെ അതിൽ ഒട്ടിച്ച് വെക്കുന്നുണ്ട്. എന്നിട്ടിങ്ങനെ വേദ ചിന്തിക്കുന്നുണ്ട്, ചേച്ചി ഇത് ഒരുപാടുണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് കൊണ്ടു കൊടുക്കണമെങ്കിൽ ഒരു വണ്ടി വിളിച്ചേ പറ്റത്തുള്ളൂ, ഒരു ഓട്ടോ വിളിച്ചിട്ട് നമുക്ക് പോവാമെന്ന് പറയുക. ഇത് കേട്ടിട്ട് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അല്ല ശ്രീജെ, നീ ഇത് ഓട്ടോയിൽ കൊണ്ടുപോയാൽ ആ ഓട്ടോ കൂലി നഷ്ടമാവില്ലേ? അത്രയ്ക്കൊന്നും നിങ്ങൾക്ക് ഇതിൽ നിന്നും ലാഭം ലഭിക്കുന്നില്ലല്ലോ, നിങ്ങളിത് തുടക്കമല്ലേ, ഒരു നഷ്ടമാവില്ലേ അതെന്ന് ചോദിക്കുമ്പോൾ പെട്ടെന്ന് വേദയും പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഇനി അതിനെന്താ ഒരു സൊല്യൂഷൻ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ വിശ്വേട്ടൻ്റെ മുഖത്തേക്ക് നമ്മുടെ വേദ ഇങ്ങനെ നോക്കുന്നത്. അല്ല വിശ്വേട്ടാ, ഇവിടെയല്ലേ സൈക്കിൾ ഇരിക്കുന്നത്? വിശ്വേട്ടൻ ഇത് സൈക്കിൾ വെച്ച് ഷോപ്പുകളിലെല്ലാം കൊണ്ടു കൊടുത്തിട്ട് വാ, ഞാനിതിൽ ഇതിന് പിറകെ എല്ലാ ഷോപ്പുകളുടെയും പേരെഴുതി വെച്ചിട്ടുണ്ട് ഓരോ ബണ്ടിലിനും പുറത്തും. ഇത് പ്രകാരം ഞാൻ തരുന്ന ബില്ല് പ്രകാരം അവിടെ കൊണ്ടു കൊടുത്താൽ മതി, ചേട്ടൻ വേറെ ഒന്നും ചെയ്യേണ്ടതില്ല എന്നിങ്ങനെ പറയുകയാണ്. എന്താ വേദ നീ ഈ പറയുന്നത്? ഇത്രയും ബണ്ടിലുകൾ ഞാൻ ഈ സൈക്കിളിൽ വെച്ചിട്ട് കൊണ്ടു കൊടുക്കുകയെ, എന്താ നീ പറയുന്നത്? എന്നെ കൊണ്ടത് സാധിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മാഷ് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് സാധിക്കാത്തത്? ദേ വേദ പറഞ്ഞത് കാര്യമാണ്, നീ ഇതെല്ലാം ഷോപ്പുകളിൽ കൊടുത്തിട്ട് വാ. പിന്നെ പണ്ട് ഞാൻ ഇതിന് മേലിൽ അരിഞ്ചാക്ക് വരെ വെച്ചിട്ട് വന്നിട്ടുണ്ടടാ, നിനക്ക് ഓർമ്മയില്ലേ? എന്തായാലും ഞാൻ സൈക്കിളെല്ലാം നന്നായി തുടച്ച് വെക്കാം, നീ അവർ പറയുന്നത് പോലെ ഒരു കയറ് എടുത്തുകൊണ്ട് വന്ന് ഇതെല്ലാം അതിൽ വെച്ച് കെട്ടിയിട്ട് വേഗം പെട്ടെന്ന് തന്നെ സമയത്തിനെല്ലാം കൊണ്ടു കൊടുത്തിട്ട് വാ എന്ന് പറഞ്ഞ് സപ്പോർട്ട് ചെയ്യാണ് നമ്മുടെ മാഷ്. ഇത് കേട്ടിട്ട് വേദയ്ക്ക് ശ്രീജയ്ക്ക് നന്നായി സന്തോഷമാവുന്നുണ്ട്. കമലാമ്മയും ഇത് കേട്ടിട്ട് മിണ്ടുന്നൊന്നുമില്ല, അമ്മയ്ക്കും വിരോധമൊന്നുമില്ല. എന്നാൽ ഇതിൽ ഒട്ടും താല്പര്യമില്ലാത്തത് നമ്മുടെ വിശ്വത്തിനും നന്ദിനിക്കുമാണ്. വിശ്വം കുറച്ച് അലമ്പൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണ് ബുദ്ധിമുട്ടല്ലേ എന്നൊക്കെ ചോദിച്ചെങ്കിലും അച്ഛൻ പറഞ്ഞതോടുകൂടി പിന്നെ കമാന്നൊരക്ഷരം പറയാൻ നമ്മുടെ വിശ്വത്തിന് പറ്റുന്നില്ല. വിശ്വം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. എന്നാൽ നമ്മുടെ നന്ദിനി വിട്ടുകൊടുക്കാൻ തീരുമാനിക്കുന്നില്ല. നന്ദിനിയുടെ മനസ്സിൽ നിറയെ കുശുമ്പാണല്ലോ, ഇവരിങ്ങനെ ബിസിനസ് ചെയ്ത് വിജയിച്ചാൽ ഞാനിവിടെ എന്താവും, ഒന്നും ആവത്തില്ല, ഇവരുടെ കാൽ കീഴിൽ ഞാനിങ്ങനെ കിടക്കേണ്ടി വരില്ലേ, ഇവർ പറയുന്നതെല്ലാം ഞാൻ അനുസരിക്കേണ്ടി വരും, ഇപ്പോൾ തന്നെ ഈ വീട്ടിലുള്ള ജോലികളെല്ലാം ഞാനാ ചെയ്യുന്നത് എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
പെട്ടെന്ന് നന്ദിനി പറയുന്നുണ്ട്, എന്താ ശ്രീജേച്ചി നിങ്ങളിപ്പോൾ ഒരു പണിക്കാരനായി മാറ്റുവാണോ നിങ്ങളുടെ ഭർത്താവിനെ എന്ന് ചോദിക്കുമ്പോൾ വേദ പറയുന്നുണ്ട്, എന്താ നന്ദിനി ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ സഹായിച്ചുകൂടാ എന്നൊന്നും നിയമമൊന്നുമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ നന്ദിനി പറയുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് ഇതിൽ നിന്നും പൈസ ഇങ്ങനെ എണ്ണി വാങ്ങിക്കുന്നുണ്ടല്ലോ ഇത് കൊണ്ടു കൊടുത്തിട്ട്, അതിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്തൊരു ജോലിക്കാരനെ വെച്ചുകൂടെ നിങ്ങൾക്ക്? ഇത് കേട്ടിട്ട് ശ്രീജ പറയുന്നുണ്ട്, നന്ദിനി ഷോപ്പുകളിൽ നിന്നും കിട്ടുന്ന ക്യാഷേ ഇത് ഞങ്ങൾക്ക് ചിലവഴിക്കാനുള്ളത് മാത്രമല്ല, അതിൽ നമുക്ക് മുതലിലേക്ക് കൂടി വെക്കേണ്ടതുണ്ട്. ഒന്ന് കുറച്ച് നൈറ്റികൾ വിറ്റ് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് അടുത്ത നൈറ്റിക്കുള്ള മെറ്റീരിയൽസ് ഞങ്ങൾക്ക് വാങ്ങേണ്ടത്, അല്ലാതെ വേറെ ക്യാഷൊന്നും ഞങ്ങളുടെ കയ്യിലില്ല എന്നിങ്ങനെ ശ്രീജ പറയുന്നുണ്ട്. പെട്ടെന്ന് വേദ പറയുന്നുണ്ട്, അല്ല ശ്രീജേച്ചി, നന്ദിനിയേച്ചി പറയുന്നതും കാര്യം തന്നെയാ. പിന്നെ ഇതിപ്പോൾ ഇത്രയും ബണ്ടിലൊക്കെ ഒരു ദിവസം നമുക്ക് കൊടുക്കേണ്ടി വരുമ്പോൾ ഇത് മൊത്തമായിട്ടും ദിവസേന ഇങ്ങനെ കൊണ്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ നമുക്കൊരാളെ വെക്കുന്നതല്ലേ നല്ലത്, ഒരുപാടൊക്കെ ആകുമ്പോൾ വിശ്വേട്ടന് സാധിക്കുമോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ എന്താ അവനക്ക് കഴിയാത്തത്, അവനെ കൊണ്ട് കഴിയാത്തതൊന്നുമില്ല. പിന്നെ നിങ്ങൾ അവൻ തന്നെ ഈ ജോലി ചെയ്തോളും. നിങ്ങളൊരു പണിക്കാരൻ ഒരു ജോലിക്കാരനെ വെക്കുവാണെങ്കിൽ അയാൾക്ക് കൊടുക്കുന്ന ശമ്പളം നീ ഇവൻക്കങ്ങ് കൊടുത്തേക്ക്, വിശ്വത്തിന് കൊടുത്തേക്ക്, അവനക്കതൊരു ഉപകാരവുമാവും. പിന്നെ അവൻ ഇവിടെ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കുമല്ലേ, വീട്ടിലിങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ട് വെറുതെ ഇരിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല. അവനും ജോലി ചെയ്യട്ടെ, നിങ്ങൾ സ്ത്രീകൾ ഇവിടെ വീട്ടിൽ ജോലി ചെയ്യല്ലേ, പിന്നെ പുരുഷന്മാർക്ക് ചെയ്താലെന്താ, അതാണ് നല്ലതെന്ന് പറയുമ്പോൾ വേദയ്ക്ക് ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഉന്മേഷം വരുവാണ്. അച്ഛൻ പറഞ്ഞത് കാര്യമാണ് ചേച്ചി, നമുക്കങ്ങനെ ചെയ്യാം. എന്തായാലും ചേട്ടനൊരു സഹായവുമാവും. നമ്മൾ ക്യാഷ് കൊടുക്കുന്ന സമയത്ത് ചേട്ടന് ഉത്സാഹം ഉണ്ടാവും. ഇപ്പോഴുള്ള ഈ മടിയൊക്കെ ക്യാഷ് കിട്ടുന്ന സമയത്ത് ചേട്ടൻ അങ്ങ് മറന്നോളും എന്ന് പറയുമ്പോൾ നന്ദിനിക്കും ശ്രീജയ്ക്കും അത് വളരെ സന്തോഷമാവുകയാണ്. പെട്ടെന്നാണ് വേദയുടെ ഫോണിലേക്ക് ഒരു കോള് വരുന്നത്. അത് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തു നിന്നും വലിയൊരു ഷോപ്പിൻ്റെ മുതലാളിയായിരിക്കും വിളിക്കുന്നത്. അത് കേട്ടിട്ട് വേദയ്ക്ക് വളരെ സന്തോഷമാവാണ്. ഓക്കെ സാർ, ഞങ്ങൾ പെട്ടെന്ന് തന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് കട്ടാക്കുന്നുണ്ട്. ഇത് കേട്ട് പിന്നീട് വേദ ശ്രീജേച്ചിയെ ഇങ്ങനെ പിടിച്ച് രണ്ട് കവിളത്തും ഇങ്ങനെ സന്തോഷത്തോടെ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറയുന്നുണ്ട്, ചേച്ചി ആരാ വിളിച്ചതെന്നറിയോ? വലിയ ടൗണിലെ വലിയ ഷോപ്പിലെ മുതലാളിയാണ് വിളിച്ചത്. അവർക്ക് നമ്മുടെ മാക്സി നൈറ്റി വേണമെന്നും അതിൻ്റെ കുറച്ച് നല്ല മോഡൽസ് നമ്മളോട് കൊണ്ടു കൊടുക്കാനാണ് വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പെട്ടെന്ന് തന്നെ നമുക്ക് കൊണ്ടുപോകണം, ഞാൻ കുറച്ച് വെറൈറ്റി നൈറ്റികൾ ഇങ്ങ് എടുക്ക് ചേച്ചി, നമുക്ക് പെട്ടെന്ന് ഞാനത് കൊണ്ട് കാണിച്ചിട്ട് വരാം എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ശ്രീ വേദ പറയുന്നത് കേട്ട് നന്ദിനിക്ക് അത്ഭുതമാവുക. എന്ത് ഇത്രയും വലിയ ഷോപ്പിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഓർഡർ കിട്ടുമെന്നോ? അതെ വേദേ, വെറുതെ നീ സന്തോഷിക്കണ്ട, അത് നിനക്ക് തോന്നിയതാവും, അദ്ദേഹം അങ്ങനെയൊന്നും ആവില്ല പറഞ്ഞതെന്ന് പറയുമ്പോൾ വേദ പറയുന്നുണ്ട്, അതെ എനിക്ക് നന്നായി ചെവി കേൾക്കാം, അദ്ദേഹം തന്നെയാണ് വിളിച്ചത്, എന്നോട് പെട്ടെന്ന് മോഡൽസ് എല്ലാം കൊണ്ട് കാണിച്ചു കൊടുക്കാനും പറഞ്ഞു. ചേച്ചിക്ക് അസൂയുണ്ടെങ്കിലേ മിണ്ടാതിരുന്നോണം എന്നിങ്ങനെ പറയുന്നുണ്ട് വേദ.
എന്നാൽ ഇതെല്ലാം കേട്ടിട്ട് നമ്മുടെ മാഷിന് സന്തോഷമാവും കേട്ടോ, ഇവരുടെ ബിസിനസ് ഇവരിങ്ങനെ ഒത്തൊരുമയോടെ നിൽക്കുന്നതും. പക്ഷേ നമ്മുടെ കമലാമ്മയ്ക്കാണ് സന്തോഷമുണ്ടെങ്കിലും പുറത്തേക്ക് കാണിക്കുന്നൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് വേദയ്ക്കിട്ടിങ്ങനെ ഓരോ കുത്തു കൊടുക്കുന്നുമുണ്ട്. പെട്ടെന്നാണ് വേദയുടെ കുറച്ച് അയൽവാസികൾ അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അവർ പറയുന്നുണ്ട്, വേദേ നീയല്ലേ പറഞ്ഞത് ഷോപ്പിലും അത്ര വിലയൊന്നും ഉണ്ടാവില്ല, ഇവിടുത്തെ വിലയെ പോലെ തന്നെയാണ്, കുറച്ചെന്തെങ്കിലുമൊക്കെ 100-150 കൂടത്തുള്ളൂ എന്നൊക്കെയല്ലേ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ ഇന്ന് മാക്സി എടുക്കാൻ വേണ്ടി പുറത്ത് പോയപ്പോഴുണ്ടല്ലോ ആ ഷോപ്പിൽ 1500 രൂപയാണ് വില പറഞ്ഞത്. എന്താ വേദ എങ്ങനെയെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടിട്ട് വേദയും ശ്രീജയും ഒരുപോലെ ഞെട്ടുന്നുണ്ട്. എന്ത്, ഇത്ര റേറ്റ് കൂട്ടിയാണോ അവർ വിൽക്കുന്നത്? ഞങ്ങളുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ ഞങ്ങളോട് വാങ്ങിക്കുന്നത് വെറും 350 രൂപയ്ക്കാണ് അവർ. എന്നിട്ട് ഇത്രയും വലിയ റേറ്റിലൊക്കെ വിൽക്കുകയെന്ന് പറയുമ്പോൾ അത് വളരെ മോശമായിട്ടുള്ള കാര്യമല്ലേ? എങ്ങനെയാണ് മറ്റുള്ളവർ നമ്മളെ വിശ്വസിക്കുക എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് വേദ. ഇത് കേട്ട് മാഷും പറയുന്നുണ്ട്, എന്താ ഇത്, വളരെ അനീതിയാണല്ലോ, ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഇത്രയൊക്കെ രൂപ അധികമാക്കി വിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്താ മോളെ അതിൽ നിന്ന് ലാഭം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വേദയും പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാ, അത് തന്നെയാണ് ഞാനും ചിന്തിക്കുന്നത്, എന്തായാലും ഇത് ചോദ്യം ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് പ്രശ്നമാവില്ലേ എന്ന് മാഷും ചോദിക്കുന്നുണ്ട്. ഇല്ല, പ്രശ്നമാവാതെ ഞാൻ നോക്കിക്കോളാം, ഓർഡറൊന്നും പോവത്തില്ല, അവരോട് നല്ലവണ്ണം സംസാരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയും ശ്രീജയും തന്നെ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും ഷോപ്പിലേക്ക് എത്തുന്നുണ്ട്. ഷോപ്പിലെ ഓണറോട് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങൾ ഇത്രയും വില കൂട്ടി വിൽക്കുന്നത്? ഞങ്ങൾ ഈ 350 രൂപയ്ക്കല്ലേ നിങ്ങൾക്ക് തരുന്നത്, എന്നിട്ട് നിങ്ങൾ ഇത്രയും രൂപ വില കൂട്ടി വിൽക്കുമ്പോൾ അത് മോശമല്ലേ എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, അതെ, നിങ്ങൾ ഞങ്ങൾക്ക് തരുന്ന സാധനത്തിൻ്റെ എഗ്രിമെൻറ്റ് 350 രൂപ എന്ന് പറഞ്ഞിട്ടാണ് എഗ്രിമെൻറ്റ് വെച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ എത്ര രൂപയ്ക്ക് അത് സെയിൽ ചെയ്യണമെന്ന് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, അത് നിങ്ങളല്ല. ഞങ്ങൾക്ക് ഈ സാധനം തരാനുള്ള ഉത്തരവാദിത്വം മാത്രമേ ഉള്ളൂ, അല്ലാതെ മറ്റുള്ള കാര്യങ്ങൾ നിങ്ങൾ അന്വേഷിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തീർത്ത് പറഞ്ഞ് അവരെ അങ്ങ് പറഞ്ഞയക്കുകയാണ്. വേദയും ശ്രീജയും കൂടി വീട്ടിൽ കയറി വരുന്നുണ്ട്. അത് വളരെ സങ്കടത്തോടെയാണ് കയറി വരുന്നത്. വന്ന ഉടനെ തന്നെ ഇവരുടെ അവസ്ഥ എന്താണെന്നൊന്നും നോക്കാതെ നമ്മുടെ നന്ദിനി സംസാരിക്കുകയാണ്. നന്ദിനി പറയുന്നുണ്ട്, അതെ ശ്രീജേച്ചി, ഞാൻ ഇത്ര നേരം ഈ ഹോളെല്ലാം അടിച്ചു വാരുമായിരുന്നു. നിങ്ങൾ അടിച്ചു വാരേണ്ട ഹോളാണ് ഞാൻ അടിച്ചു വാരിയിരിക്കുന്നത്. എൻ്റെ കൈ വേദനിച്ചിട്ട് വയ്യ, എനിക്ക് ഭയങ്കര ക്ഷീണം, കുറച്ച് ചായ, ഒരു ഗ്ലാസ് ചായ ഇട്ട് തന്നേ എന്നിങ്ങനെ പറയാം കേട്ടോ. എന്നാൽ ഇത് കേട്ടിട്ട് നമ്മുടെ വേദയ്ക്ക് ദേഷ്യം വന്നു. അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനിലാണ് കയറി വന്നിരിക്കുന്നത്. നന്ദിനിയുടെ വാക്കുകൾ കേട്ടതും തുറന്നടിച്ച് ഇതിലുള്ള ദേഷ്യമെല്ലാം നന്ദിനിയുടെ അടുത്തങ്ങ് തീർക്കുവാണ്. അതെ, ചേച്ചിക്ക് ഈ ഹോൾ അടിച്ചു വാരുന്ന ഡ്യൂട്ടി എന്നും ചേച്ചിക്കുള്ളതാണെന്ന് എവിടെയും എഴുതി വെച്ചിട്ടൊന്നും ഇല്ലല്ലോ, എല്ലാവർക്കും ചെയ്യാം, അത് ചേച്ചിയുടെ മാത്രം ജോലിയല്ല എന്നങ്ങ് പറഞ്ഞതും നന്ദിനി അങ്ങ് ചമ്മുന്നുണ്ട്. നന്ദിനിക്ക് പിന്നെ ഒന്നും പറയാൻ കഴിയുന്നില്ല. പിന്നെ തപ്പി തപ്പി പറയുന്നുണ്ട്, അതെ എൻ്റെ അമ്മ എന്നെ എങ്ങനെയാണ് തലയിലും താഴ്ത്തും വെക്കാണ്ടാണ് വളർത്തിയത്, ഈ ജോലികളൊന്നും ചെയ്യിച്ചിട്ടല്ല എൻ്റെ അമ്മ വളർത്തിയത്. ഇത് കേട്ടിട്ട് വേദ ചോദിക്കുന്നുണ്ട്, അതെ നന്ദിനി ശ്രീജ അതെ, ശ്രീജേച്ചിയുടെ അമ്മയും ശ്രീജേച്ചി അങ്ങനെയൊക്കെ തന്നെ വളർത്തിയത്, അല്ലാതെ നടുറോഡിൽ നിർത്തിയിട്ട് നോക്കാണ്ടിരുന്നിട്ടൊന്നുമില്ല ചേച്ചിയെ. ഈ വീട്ടിലെ ജോലികൾ ചെയ്യാനുള്ള ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട് എന്ന് പറയുമ്പോൾ നന്ദിനി ആകെ ചമ്മി വളർത്തി നിൽക്കുന്നുണ്ട്. വിശ്വം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, എന്തായി പോയ കാര്യം ശരിയായോ, അവരുമായി സംസാരിച്ചോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് ശ്രീജ പറയുന്നുണ്ട്, അവരൊട്ടും സമ്മതിക്കുന്നില്ല, ആ റേറ്റിന് അവർ പറയുന്ന റേറ്റിനെ വിൽക്കത്തുള്ളൂ എന്നാണ് പറയുന്നത്. ഉടനെ തന്നെ വേദ പറയുന്നുണ്ട്, എന്നാലും അവരുടെ തീരുമാനം മാറ്റണ്ട, പക്ഷേ നമുക്ക് മാറ്റാലോ, അവർക്ക് ബോധ്യമാവണം അവരുടെ റേറ്റിനേക്കാൾ താഴെ വിലയിൽ വേറെ എവിടെയെങ്കിലും ഈ സാധനം കിട്ടുമെന്ന്. അപ്പോൾ അവർ ഇങ്ങോട്ട് താഴേക്ക് ഇറങ്ങി വരും. അതിനുവേണ്ടി നമ്മൾ ഇതേ റേറ്റിൽ ഒരു 400 രൂപ റേറ്റിൽ ഈ തുണികളെല്ലാം വേറെ എവിടെയെങ്കിലും വിൽക്കണം, അപ്പോഴാണ് അവർക്കത് മനസ്സിലാവത്തുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ മാഷ് ചോദിക്കുന്നുണ്ട്, അതിന് അങ്ങനെയൊരു ഷോപ്പ് എവിടെ നിന്നും കിട്ടും മക്കളെ, നിങ്ങൾക്ക് അങ്ങനെ ആരെങ്കിലും സമ്മതിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിശ്വം പറയുന്നുണ്ട്, അതിനെ നമ്മൾ തന്നെ ഒരു ഷോപ്പ് തുടങ്ങേണ്ടി വരും എന്നിങ്ങനെ കാഷ്വലായി പറയുകയാണ്. എന്നാൽ ഈ പറഞ്ഞതും വേദയ്ക്ക് അങ്ങ് കിക്കാവുകയാണ്. വേദ പറയുന്നുണ്ട്, വിശ്വേട്ടൻ പറഞ്ഞത് ശരിയാ ചേച്ചി, നമുക്കൊരു ഷോപ്പ് അങ്ങ് തുടങ്ങാം, ഇതേ റേറ്റിൽ വില കുറച്ച് നമുക്ക് ഈ സാധനം നമുക്കെങ്ങനെ സെയിൽ ചെയ്ത് തുടങ്ങാം എന്ന് പറയുന്ന സമയത്ത് എന്താ ശ്രീജ നീ പറയുന്ന, അല്ല വേദ നീ പറയുന്നത്, അതിനൊക്കെ ഒരുപാട് ചെലവുകളില്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. നമ്മുടെ വിശ്വവും ശ്രീജയും ഒരുമിച്ച് അങ്ങ് ചോദിക്കുന്നുണ്ട്. അതിനെന്താ വിശ്വട്ടാ പ്രശ്നം, ദേ കണ്ടോ നമ്മുടെ വീട്ടിലെ ഈ ഹാള് തന്നെ ധാരാളമല്ലേ, കണ്ടില്ലേ ഇത്രയും വലിയ ഹാളല്ലേ, നമുക്കൊരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു പെയിൻ്റ് അടിക്കണം, പിന്നെ നമുക്ക് കുറച്ച് ഡമ്മീസ് വേണം, അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. ഇത് കേട്ടതും നമ്മുടെ കമലാമ്മയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല. കമലാമ്മ പറയുന്നുണ്ട്, അതെ എന്താ നിന്റെ വിചാരം, എൻ്റെ വീട് ഒരു ഷോപ്പാക്കി മാറ്റണമെന്നാണ് നീ പറയുന്നത്? പറ്റത്തില്ല, ഞാൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അതിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ വീട് എന്നും വീടായി തന്നെ വേണം, അതെനിക്ക് എൻ്റെ നിർബന്ധമാണ്. ഇത് കേട്ടിട്ട് നമ്മുടെ മാഷ് പറയുന്നുണ്ട്, അതെ കമലേ നീ എന്താണ് ഈ പറയുന്നത്? അതെ ആ കുട്ടികൾ പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമല്ലേ, വീടിൻ്റെ ഈ ഒരു ഹാള് മാത്രമല്ലേ അവർ പറയുന്നുള്ളൂ എന്ന് പറയുമ്പോൾ കമലാമ്മ പറയുന്നുണ്ട്, അതെ എനിക്ക് എൻ്റെ വീട്ടിൽ സ്വാതന്ത്ര്യത്തോടെ നിന്നിട്ട് കിച്ചണിൽ നിന്ന് പണിയെടുക്കണം. എനിക്ക് പെട്ടെന്ന് എൻ്റെ റൂമിലേക്കൊന്ന് പോകണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഇവരിവിടെ ബിസിനസ് ചെയ്യുമ്പോൾ എനിക്കതിനൊക്കെ പറ്റുമോ? പറ്റത്തില്ല. പിന്നെ ഒരു കാര്യം, നിങ്ങൾ വീട് വെച്ചു എന്നുള്ളതൊക്കെ ശരിയാ, പക്ഷേ വീടിൻ്റെ വീട്ടുനാഥ എന്ന് പറയുന്നത് ഞാനാ. ഞാൻ തീരുമാനിക്കും ഇവിടെ ആരെന്ത് ചെയ്യണം ചെയ്യണ്ടെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്നും പറയണ്ട എന്നിങ്ങനെ മാഷിനോട് പറയാം. പിന്നെ മാഷിനൊന്നും സംസാരിക്കാനുള്ള ഒരു വോയിസ് അവിടെ ഇല്ല.
മാഷിന് മനസ്സിലാവുന്നുണ്ട് ഇനി കമലത്തിനോടൊന്നും പറഞ്ഞിട്ടൊരു കാര്യവുമില്ല. കമല പറഞ്ഞത് തന്നെയാണ് അവിടെ നടക്കത്തുള്ളൂ എന്ന് മാഷിന് മനസ്സിലാവുന്നുണ്ട്. ശ്രീജെ, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, എന്ത് ബിസിനസ് ചെയ്യണമെങ്കിലും ചെയ്തോ, എനിക്കതിലൊന്നും ഒരു വിരോധവുമില്ല. പക്ഷേ ഈ വീട് വീടായി തന്നെ ഇരിക്കണം. ഈ വീട്ടിൽ വേറൊരു ബിസിനസ്സും ഇവിടെ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല. ഇവിടെ പുറത്ത് വെച്ച് നിങ്ങൾ എന്തും ചെയ്തോ, അകത്ത് അതിനൊന്നും അനുവദിക്കില്ല ഞാൻ. ഇത് എൻ്റെ തീരുമാനമാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കമലാമ്മ അവിടെ നിന്നും പോകുന്നുണ്ട്.